പ്രൈം ഡിബേറ്റ് ഞങ്ങളുടെ ചർച്ചാ പരിപാടിയാണ്. ഓരോ ദിവസത്തെയും രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടവ ചർച്ച ചെയ്യുന്ന പരിപാടി. ഇന്ന് ഞങ്ങൾക്ക് മുന്നിലുള്ള പല വിഷയങ്ങളിലൊന്ന് ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണന്റെ വിദ്വേഷ പ്രസ്താവനയാണ്. സംവിധായകൻ കമൽ രാജ്യം വിട്ടു പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റേതായി വരുന്ന ആദ്യ പ്രസ്താവനയല്ല ഇന്നത്തേത്. വർഗീയമായി വിഭജിക്കുന്നതും വ്യക്തികളെ ഭീഷണിപ്പെടുത്തുന്നതുമായ ഇത്തരം പ്രസ്താവനകളിലൂടെ ശ്രീ എ എൻ രാധാകൃഷ്ണൻ ലക്ഷ്യമിടുന്നത് മാധ്യമ ശ്രദ്ധയാണെന്ന്, അത് മാത്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചർച്ചയാകണം എന്ന ഉദ്ദേശം വെച്ചുള്ള പരിഹാസ്യമായ രാഷ്ട്രീയ കളിയാണിത്. ഇക്കാര്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ഈ വിദ്വേഷ വർത്തമാനം ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് ഞങ്ങൾ ന്യൂസ് എയ്റ്റീൻ എഡിറ്റോറിയൽ ടീം തീരുമാനിച്ചിരിക്കുന്നു. ആ വിദ്വേഷ പരാമർശങ്ങളെ അർഹിക്കുന്ന മട്ടിൽ ഞങ്ങൾ അവഗണിച്ചതായി അറിയിച്ചതുകൊണ്ട് പ്രൈം ഡിബേറ്റ് ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക്. ജിഷ്ണുവിനെ കൊന്നതാര്?